നമസ്കാരം. സിനിമാ ഗാനങ്ങളുടെ പെരുമഴയിൽ ഗാന ആലാപനത്തോടൊപ്പം പാട്ടെഴുത്തുകാരനായും ഓർത്തെടുക്കാൻ പറ്റുക എന്നുള്ളത് ചിലപ്പോൾ പ്രയാസകരമായിരിക്കും. എന്നാൽ മലയാള സിനിമാ ഗാന ആസ്വാദകർക്ക് വേറിട്ടൊരു രീതിയിൽ വരികൾ കൊണ്ട് ആത്മാവിന്റെ പുസ്തകത്താളിൽ വാലിട്ടെഴുതിയ അക്ഷരങ്ങൾ ചേർത്ത് വെച്ച ഒരേ ഒരു ഗാനരചയിതാവ് ശ്രീ kaithapram ദാമോദരൻ. രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിൽ ഡിവൈഎഫ്ഐ നടത്തിയ സ്നേഹസംഗമം എന്ന പരിപാടിയിൽ തന്റെ പേരിനൊപ്പമുള്ള നമ്പൂതിരി എന്ന ജാതിവാൽ ഉപേക്ഷിച്ച് വിപ്ലവം സൃഷ്ടിച്ച പോലെ സിനിമാ ഗാനശാഖയ്ക്ക് സാമ്പ്രദായിക എഴുത്ത് ശൈലിയിൽ നിന്നും വിപ്ലവകരമായ വരികൾ എഴുതി ചേർത്ത് മലയാളിയുടെ മനസ്സ് കീഴടക്കിയ ശ്രീ kaithapram ദാമോദരൻ. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ ശിഷ്യനായിരുന്ന കണ്ണാടി ഭാഗവതരുടെ മകൻ. കണ്ണൂർ ജില്ലയിലെ kaithapram ഗ്രാമത്തിൽ കണ്ണാടി ഭാഗവതർ എന്നറിയപ്പെടുന്ന കണ്ണാടി ഇല്ലത്ത് കേശവൻ നമ്പൂതിരിയുടെയും അതിഥി അന്തർജനത്തിന്റെയും മൂത്ത മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഓഗസ്റ്റ് നാലിന് ജനിച്ചു. സഹോദരങ്ങൾ കണ്ണാടി വാസുദേവൻ നമ്പൂതിരി യോഗാചാര്യനാണ്. പരേതയായ സരസ്വതി തങ്കം, സംഗീത സംവിധായകൻ പരേതനായ kaithapram വിശ്വനാഥൻ എന്നിവരാണ്. ഭാര്യ പ്രമുഖ ചലച്ചിത്ര നടൻ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ മകൾ ദേവി അന്തർജനവും മക്കൾ പിന്നണി ഗായകനായ ദീപാങ്കുരൻ, ദേവദർശൻ എന്നിവരുമാണ്. കോഴിക്കോട് തിരുവണ്ണൂർ ദേശത്തിൽ കാരുണ്യം എന്നു പേരിട്ട വീട്ടിലാണ് kaithapram താമസിക്കുന്നത്. ദാരിദ്ര്യവും സങ്കടങ്ങളും ഇഴചേർന്ന ബാല്യമായിരുന്നു. എങ്കിലും സംസ്കൃത പഠനവും സാഹിത്യ വായനയുമൊക്കെ കുട്ടിക്കാലം മുതൽ ശീലമാക്കി. വല്യമ്മയുടെ മകനായ നീലമന ഈശ്വരൻ നമ്പൂതിരി ലൈബ്രറിയനായിരുന്ന മാതമംഗലം ഭാരതി ഗ്രന്ഥശാലയിലെ പുസ്തകങ്ങളിലൂടെ അക്ഷരങ്ങളും ലോകവും അറിഞ്ഞു. ഇടയ്ക്ക് കുടുംബക്ഷേത്രത്തിൽ പൂജാരിയുമായി. പത്താം ക്ലാസ് പൂർത്തിയാക്കിയ ശേഷം കോട്ടയം പഴശ്ശി തമ്പുരാന്റെ ശിഷ്യനായി സംഗീത പഠനം തുടങ്ങി. പിന്നീട് കെ പി പണിക്കർ, പൂഞ്ഞാർ കോവിലകത്തെ ഭവാനി തമ്പുരാട്ടി, എസ് വി എസ് നാരായൺ എന്നിവരുടെ ശിക്ഷണത്തിൽ അഭ്യസിച്ചു. എസ് വി എസ് നാരായണന്റെ ശിഷ്യനായിരിക്കെ തിരുവനന്തപുരത്ത് തിരുവരങ്ങ് എന്ന നാടക സമിതിയുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ കവിത ഗാനരംഗത്തേക്കും കടന്നു. നരേന്ദ്രപ്രസാദിന്റെ നാട്യഗൃഹത്തിൽ നടനും സംഗീത സംവിധായകനും ഗായകനുമായി. തിരുവനന്തപുരത്തെ ജീവിതത്തിനിടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ആകാശവാണിയിൽ പാടുവാനുള്ള ഒരു അവസരം അദ്ദേഹത്തിന് ലഭിച്ചു.
അദ്ദേഹത്തിന്റെ കവിതകൾ മലയാളത്തിലെ വിവിധ മാസികകളിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മാതൃഭൂമിയിൽ പ്രൂഫ് റീഡറായി ജോലിയിൽ പ്രവേശിച്ചു. യേശുദാസിന്റെ തരംഗിണിക്കു വേണ്ടി എഴുതിയ ചില പാട്ടുകളാണ് സിനിമയിലേക്കുള്ള വഴി തുറന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഫാസിൽ സംവിധാനം ചെയ്ത എന്നെന്നും കണ്ണേട്ടന്റെ എന്ന ചിത്രത്താണ് kaithapram ഗാനരചന നടത്തിയ ആദ്യ ചിത്രം. ഇതിലെ ദേവദുന്ദുബി സാന്ദ്രലയം ദിവ്യവിഭാത സോപാന രാഗലയം എന്ന ഗാനം ജെറി അമൽദേവിന്റെ സംഗീത സംവിധാനത്തിൽ കെ ജെ യേശുദാസ് പാടിയ ഗാനം. ആഭേരി, ഭാഗേശ്രീ എന്നീ രാഗത്തിൽ ചിട്ടപ്പെടുത്തിയ ഗാനത്തിന് മനോഹരവും കാവ്യാത്മകവുമായ വരികൾ എഴുതി kaithapram എന്ന നാടിന്റെ പേര് മലയാള സിനിമാ ഗാനശാഖയിൽ അദ്ദേഹം കൊത്തിവെച്ചു. എൺപതുകളിലെ റേഡിയോ ഗാനോത്സവമായ ചലച്ചിത്ര ഗാന പരിപാടിയിൽ കൈതപ്രത്തിന്റെ വരികൾക്ക് സംഗീതം നൽകിയത് എന്ന് റേഡിയോയിൽ കേൾക്കുമ്പോൾ അപ്പോൾ തന്നെ ശ്രോതാക്കൾ കാതുകൂർപ്പിക്കുമായിരുന്നു. പിന്നീടൊഴുകുന്ന ഗാനമാധുരിയിൽ ലയിച്ച് അങ്ങനെയെല്ലാം മറന്ന് വാക്കുകളുടെ ചിട്ടയായ അടുക്കി വെക്കലിലൂടെ ഗാനത്തിന്റെ കാവ്യാത്മക ഭംഗി ആസ്വാദകന്റെ ഹൃദയത്തിൽ പെയ്യുന്ന കവിതാസുഖം ഒന്ന് വേറെ തന്നെയാണ്. നാനൂറിലധികം സിനിമകൾക്കാണ് kaithapram പാട്ടുകൾ എഴുതിയത്. അനേകം സംഗീത സംവിധായകരുടെ പ്രിയപ്പെട്ട ഗാനരചയിതാവായി. എന്നാൽ kaithapram ജോൺസൺ കൂട്ടുകെട്ടിലാണ് ഏറ്റവും അധികം ഗാനങ്ങൾ പിറന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ വരവേൽപ്പ് എന്ന ചിത്രത്തിലൂടെയാണ് ഇരുവരുടെയും കൂട്ടു തുടങ്ങിയത്. ദൂരെ ദൂരെ സാഗരം തേടി പോക്കുവെയിൽ പൊന്നാളം എന്ന ഗാനം യേശുദാസ് പാടിയത്. അതേ വർഷം തന്നെ സിബി മലയിൽ സംവിധാനം ചെയ്ത കിരീടത്തിൽ ജോൺസൺ സംഗീതം നൽകിയ കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി എം ജി ശ്രീകുമാർ പാടിയ ഗാനം. മികച്ച പിന്നണി ഗായകനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം എം ജി ശ്രീകുമാറിന് ആദ്യമായി ലഭിച്ചതും ഈ ഗാനത്തിനാണ്. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത മഴവിൽ കാവടി എന്ന ചിത്രത്തിൽ ജോൺസൺ സംഗീതം നൽകിയ തങ്കത്തോണി എന്ന് തുടങ്ങിയ കെ എസ് ചിത്ര പാടിയ ഗാനം. പള്ളിത്തേരുണ്ടു സുജാത മോഹൻ ജി വേണുഗോപാൽ ചേർന്ന് പാടിയ ഗാനം. മലയാള ചലച്ചിത്ര ഗാനാസ്വാദകരുടെ എക്കാലത്തെയും മനസ്സിൽ തങ്ങി നിൽക്കുന്ന വരികളും ഗാനവും. ഇരയിമ്മൻ തമ്പി എഴുതിയ ഓമനത്തിങ്കൾ കിടാവു എന്ന താരാട്ടുപാട്ട് കഴിഞ്ഞാൽ മലയാളി വീടുകളിൽ ഏറ്റവും കൂടുതൽ പാടിയ താരാട്ടുപാട്ട് ഏതെന്ന് ചോദിച്ചാൽ രണ്ടാമതൊന്ന് ആലോചിക്കാതെ സകല മലയാളികളും ഉണ്ണി വാവാവു എന്ന പാട്ട് പാടും. ഉണ്ണി വാവാവു പൊന്നുണ്ണി വാവാവു എന്ന ഗാനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സിബിമലയിൽ സംവിധാനം ചെയ്ത സാന്ത്വനം എന്ന ചിത്രത്തിൽ കൈതപ്രത്തിന്റെ വരികൾക്ക് മോഹൻ സിത്താര ഈണമിട്ട ഗാനമാണ്. ഈ പാട്ടിപ്പോൾ ബോളിവുഡിലും ഹിറ്റാണ്. ആലിയ ഭട്ടിന്റെ മകളെ ഉറക്കാൻ അവർ ഈ പാട്ടാണ് പാടുന്നത്. മകളായ റാഹയെ ഉറക്കാൻ വേണ്ടി താനും ഭർത്താവ് രൺബീറും ഉണ്ണി വാവാവു എന്ന മലയാള ഗാനം പഠിച്ചു എന്നാണ് അവർ സോഷ്യൽ മീഡിയയിൽ അറിയിച്ചത്. അതുപോലെ ഇതിന്റെ കമ്പോസിംഗ് സമയത്ത് സംഗീതം ചെയ്ത മോഹൻ സിത്താരയ്ക്ക് കടുത്ത പനിയായിരുന്നു. ആ ക്ഷീണത്തിൽ അമ്മയുടെ മടിയിൽ കിടന്ന് താരാട്ട് കേട്ടുറങ്ങുന്ന പാട്ടോർത്താണ് ട്യൂൺ ചെയ്തത്. ട്യൂൺ ഇട്ട ശേഷം എഴുതിയ ഒരു പാട്ടുകൂടിയാണിത്. മലയാളിക്ക് എന്നും ഓർത്തുവെക്കാൻ കൈതപ്രത്തിന്റെ വരികളിലൂടെ ഒരു താരാട്ടുപാട്ട് കൂടി. കൈതപ്രത്തിന്റെ കാവ്യാത്മകമായ വരികൾ സിനിമാ ഗാനശാഖയ്ക്ക് എന്നും ഒരു മുതൽക്കൂട്ടാണ്. വയലാർ P Bhaskaran, O N V, Yusuf Ali Kecheri, Girish Puthenchery തുടങ്ങിയവർക്കൊപ്പം കവിത്വമുള്ള cinema ഗാനങ്ങൾ മലയാളിക്ക് സമ്മാനിച്ച സ്നേഹിതരുടെ പോറ്റിയും തിരുമേനിയുമൊക്കെയായ അനുഗ്രഹീത കവി ശ്രീ kaithapram ദാമോദരൻ. പ്രിയദർശൻ സംവിധാനം ചെയ്ത ആര്യനിലെ രഘുകുമാർ സംഗീതം നൽകിയ പൊന്മുരളിയൂതും കാറ്റിൽ ഈണമലിയും പോലെ എം ജി ശ്രീകുമാർ, സുജാത മോഹൻ എന്നിവർ പാടിയ ഗാനം. ഇന്ദുലേഖ കൺതുറന്നു ഇന്നു രാവും സാന്ദ്രമായി എന്ന് തുടങ്ങുന്ന ഒരു വടക്കൻ വീരഗാഥ എന്ന ചിത്രത്തിൽ ബോംബെ രവി സംഗീതത്തിൽ യേശുദാസ് പാടിയത്. His highness അബ്ദുള്ളയിലെ പ്രമദവനം, ദേവസഭാതലം, ഗോപികാ വസന്തം തുടങ്ങി രവീന്ദ്രൻ മാഷിന്റെ എക്കാലത്തെയും ഹിറ്റുകൾ. ആകാശദീപം എന്നും ഉണരുമിടമായു, താരാഗണങ്ങൾ കുഞ്ഞുറങ്ങുമിടമായു, ക്ഷണക്കത്തെന്ന ചിത്രത്തിലെ kaithapram ശരത് കൂട്ടുകെട്ടിലെ ഗാനം. രാക്കോലം വന്നതാണേ കൂത്താടും കൂട്ടരാണേ, ഉള്ളം പതഞ്ഞ വേളയിൽ തമ്മിൽ തുള്ളുവാൻ, ഫാസിലിന്റെ എന്റെ സൂര്യപുത്രിക്ക് എന്ന ചിത്രത്തിൽ ഇളയരാജയുടെ സംഗീതത്തിലിറങ്ങിയ ഒരു അടിപൊളി ഗാനം. ഭരതൻ സംവിധാനം ചെയ്ത അമരത്തിലെ വികാര നൗകയുമായി തിരമാലകൾ ആടിയുലഞ്ഞു, പുലരെ പൂങ്കൊടിയിൽ പെരുമീൻ വെള്ളാട്ടമായി, kaithapram raveendran കൂട്ടുകെട്ടിൽ പിറന്ന മറ്റൊരു ഗാനം. സിബി മലയിൽ ചിത്രമായ ഭരതത്തിലെ ഗാനങ്ങൾ. ഗോപാംഗനെ ആത്മാവിലെ സ്വരമുരളിയിലൊഴുകും, രാമകഥാ ഗാനലയം, മംഗളമെൻ തമ്പുരുവിൽ തുടങ്ങിയ അഞ്ച് ഗാനങ്ങൾ മലയാള സിനിമയിൽ എന്നും ഓർക്കപ്പെടുന്ന കാവ്യാത്മകമായ വരികൾ. kaithapram raveendran കൂട്ടുകെട്ടിൽ പിറന്ന മറ്റൊരു മാജിക്. കൗരവർ എന്ന ചിത്രത്തിൽ എസ് പി വെങ്കടേഷ് ഈണം നൽകിയ കനകനിലാവേ എന്ന ഗാനം. സൂര്യമാനസത്തിൽ എം കീരവാണി സംഗീതം നൽകിയ തരളിത രാവിൽ എന്ന ഗാനം. തെങ്കാശിപ്പട്ടണം എന്ന ചിത്രത്തിൽ സുരേഷ് പീറ്റേഴ്സ് ഈണം നൽകിയ കടമിഴിയിൽ കമലദളം നട നടന്നാൽ പുലരിമഴ എന്ന ഒരു അടിച്ചുപൊളി ഗാനം. ക്രോണിക് ബാച്ചിലറിൽ ദീപക് ദേവ് ഈണം നൽകിയ ചുണ്ടത്ത് ചെത്തിപ്പൂ എന്ന ഗാനം. തെമ്മ തെമ്മ തെമ്മാടിക്കാറ്റ് എന്ന ജാസി ഗിഫ്റ്റിന്റെ ഗാനം. നിന്റെ മിഴിമുന കൊണ്ടൻ നെഞ്ചിലൊരു ബല്ലേ ബല്ലേ, നിന്റെ ചിരിമഴ നനഞ്ഞപ്പോൾ അടിമുടി ബല്ലേ ബല്ലേ, kaithapram ജാസി ഗിഫ്റ്റ് മറ്റൊരു ഗാനം, ഫോർ the പീപ്പിളിലെ ഹിറ്റ് ഗാനം. പ്രഗത്ഭരായ സംഗീത സംവിധായകരുടെ വ്യത്യസ്തങ്ങളായ നിരവധി ഗാനങ്ങൾക്ക് വരികളൊരുക്കിയ kaithapram ദാമോദരൻ എന്ന തലമുറകളുടെ എഴുത്തുമായി ഹൃദയതാളത്തിൽ കവിതയൊരുക്കിയ അനുഗ്രഹീത കവി. ജെറി അമൽദേവ് മുതൽ Mohan Sithara, Raghukumar, M G Radhakrishnan, Vidyasagar, Johnson, Bombay Ravi, Bharathan, Ouseppachan, Raveendran, Perumbavoor G Ravindranath, Sarath, Ilaiyaraaja, Salil Chowdhury, Darshan Raman, S P Venkatesh, M Keeravani, Kanhangad Ramachandran, Rajamani, Vidyadharan master, V Dakshinamoorthy, Rex Isaac, Berny Ignatius, Suresh Peters, Balabhaskar, Deepak Dev, Alphons Joseph, M Jayachandran, Jassie Gift, Ramesh Narayanan, Hisham Abdul Wahab, Deepankuran, Mejo Joseph, Pramod Bhaskar, Jakes Bejoy, Sachin Warrier തുടങ്ങി രണ്ട് തലമുറയിൽപ്പെട്ട സംഗീത സംവിധായകരുടെ ഈണങ്ങൾക്ക് വരികളൊരുക്കി ആസ്വാദക ഹൃദയങ്ങൾ കീഴടക്കിയ ഗാനരചയിതാവ്. മലയാള സിനിമയിലെ ഗാനരചയിതാക്കളിൽ കാലാന്തരമായ ഗാനങ്ങൾ ചേർത്തുവെച്ച കവി. സിനിമാ സംഗീതത്തിന്റെ വഴികളിൽ ആധുനികവും ട്രെൻഡ്സുമൊക്കെ അരങ്ങേറിയപ്പോഴും അതിനൊപ്പം തന്നെ തന്റെ സാന്നിധ്യം കൊണ്ട് മിഴിവേറിയ ഗാനങ്ങൾ രചിച്ച അതുല്യ പ്രതിഭ. കലാകേരളത്തിലെ പ്രവർത്തനങ്ങൾക്ക് ധാരാളം പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയ ഒരു വ്യക്തിയാണ് ശ്രീ kaithapram Damodaran എന്ന ബഹുമുഖ പ്രതിഭ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പൈതൃകത്തിലെ ഗാനരചനയ്ക്കും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ അഴകിയ രാവണൻ എന്ന ചിത്രത്തിലെ ഗാനരചനയ്ക്കും സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ ലഭിച്ചു. നാടക ഗാനരചനയ്ക്കും രണ്ട് തവണ സംസ്ഥാന സർക്കാർ പുരസ്കാരം അദ്ദേഹം നേടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ദേശാടനത്തിലൂടെ സംഗീത സംവിധായകനുമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ കാരുണ്യത്തിലെ ഗാനങ്ങൾക്ക് മികച്ച സംഗീത സംവിധായകനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും അദ്ദേഹം നേടി. ദേശാടനം, കളിയാട്ടം, തട്ടകം, എന്ന് സ്വന്തം ജാനകിക്കുട്ടി തുടങ്ങിയ ഇരുപതോളം ചിത്രങ്ങൾക്ക് സംഗീത സംവിധാനവും അദ്ദേഹം ചെയ്തു. ഗാനരചന കൂടാതെ കർണാടക സംഗീത രംഗത്തെ സംഭാവനകളെ മാനിച്ച് തുളസീവന പുരസ്കാരവും അദ്ദേഹം കരസ്ഥമാക്കി. ശാസ്ത്രീയ സംഗീത വിദഗ്ധൻ എന്ന വേഷത്തിൽ നിരവധി സിനിമകളിൽ kaithapram അഭിനയിച്ചിട്ടുണ്ട്. അമ്മയാണ് സത്യം, ആര്യൻ, his highness Abdulla, ജാഗ്രത, വൈശാലി, സ്വാതി തിരുനാൾ, ദേശാടനം, തീർത്ഥാടനം തുടങ്ങിയവ. കോഴിക്കോട് ജില്ലയിലെ ഇദ്ദേഹം സ്ഥാപിച്ച സ്വാതി തിരുനാൾ കലാകേന്ദ്രം സംഗീത പഠനത്തിനും ഗവേഷണത്തിനുമുള്ള ഒരു മാതൃകാ സ്ഥാപനമാണ്. രോഗശമനത്തിന് സംഗീത ചികിത്സ ഫലപ്രദമാണെന്ന് തെളിയിക്കാൻ കേരളത്തിലെ നിരവധി ആതുരാലയങ്ങളിൽ ഇദ്ദേഹം സംഗീത പരിപാടികളും ഗവേഷണങ്ങളും നടത്തിവരുന്നു. തീച്ചാമുണ്ടി, kaithapram കവിതകൾ എന്നീ കവിതാ സമാഹാരങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. സ്നേഹരാമായണം എന്ന ലേഖന സമാഹാരവും അദ്ദേഹത്തിൻ്റെതായി പുറത്തു വന്നിട്ടുണ്ട്. കൂടാതെ കവിതാരചനയ്ക്കുള്ള സംഭാവനകൾ മാനിച്ച് കുട്ടമത്ത് അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചു. കലാരംഗത്തെ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പത്മശ്രീ പുരസ്കാരം നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. സംസ്ഥാന ദേവസ്വം വകുപ്പും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും നൽകുന്ന ഹരിവരാസനം പുരസ്കാരം ആ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അദ്ദേഹത്തിന് നൽകി ആദരിച്ചു. കേവലം ഒരു സിനിമാ പാട്ടെഴുത്തുകാരനായി ചുരുക്കപ്പെടാതെ മലയാളത്തിന്റെ കവികളുടെ ഗണത്തിൽ ഉൾപ്പെട്ട അപൂർവം സിനിമാ ഗാനരചയിതാക്കൾ ഒരു പ്രമുഖ സ്ഥാനം അലങ്കരിക്കുന്ന വ്യക്തിയാണ് ശ്രീ kaithapram ദാമോദരൻ. ജീവിതത്തിലും കലാസപര്യയിലും തൻ്റെ എഴുത്തുകളും ചിന്തകളും സാമൂഹ്യ പ്രവർത്തനങ്ങളുമെല്ലാം വരും തലമുറയ്ക്ക് പഠിക്കാനും പങ്കുവെക്കാനുമുള്ള ഒരു വലിയ പാഠപുസ്തകമാണ് അനുഗ്രഹീത ബഹുമുഖ പ്രതിഭയായ ശ്രീ kaithapram ദാമോദരൻ. അദ്ദേഹത്തിന് എല്ലാ ആയുർ ആരോഗ്യ സൗഖ്യവും നേരുന്നു.